മലയോരത്ത് ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളൽ തുടർക്കഥയാവുന്നു. മുത്താലം ചോലക്കുഴി റോഡരികിലെ കണ്ണിപ്പൊയിൽ വയലിലാണ് രാത്രിയിൽ സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. മുക്കം നഗരസഭയുടെയും ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തിയായ മുത്താലം ഷാങ്ഗ്രില ഓഡിറ്റോറിയത്തിന് സമീപത്തെ റോഡരികിലെ കൃഷിയിടത്തിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. നിരവധി പേർ യാത്ര ചെയ്യുന്ന മുത്താലം ചോലക്കുടി റോഡരികിലെ കണ്ണിപ്പൊയിൽ വയലിലാണ് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. വാഴ, ചേന, കവുങ്ങുൾപ്പെടെ കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിലേക്കാണ് മാലിന്യം തള്ളിയത്. കാഞ്ഞിരത്തിങ്ങൽ മണാശ്ശേരി തോടുത്ഭവിക്കുന്ന കണ്ണിപ്പൊയിൽ വയലിൽ കക്കൂസ് മാലിന്യം തള്ളിയതോടെ നിരവധി പേർ കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന തോടും തോടിൻ്റെ തീരത്തുള്ള നിരവധി കിണറുകളും മലിനമാവും. ഇത് വലിയ പകർച്ചവ്യാധിക്ക് കാരണമാവുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇന്നലെ രാത്രി രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇത് തട്ടിയെന്നാണ്. കക്കൂസ് മാലിന്യം, അതായത് വേസ്റ്റ് മാലിന്യം കൊണ്ടുപോയിട്ട് തട്ടുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് വഴി നടക്കുന്ന വഴിയാണിത്. ഇത് പിന്നെ പൊതുജനങ്ങളും ഇവിടെ പരിസര പ്രദേശത്തുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്. അപ്പം മുനിസിപ്പാലിറ്റി വേറെ അറിയിച്ചതൊന്നും മുനിസിപ്പാലിറ്റിൻ്റെ ആളുകൾ വന്നിട്ട് ഇവിടെ പിന്നെ ബ്ലീച്ചിങ് പൗഡർ പിന്നെ വെച്ച് തട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ സ്മെല്ലിന് കുറച്ച് മാറ്റമുണ്ട്. പക്ഷേ ഒരു പ്രത്യേകം പറയാനുള്ളത്, ഈ വെള്ളം ഈ മണാശ്ശേരി കയ്യരിക്കൽ വരുന്ന തോട് ഇവിടെ ആരംഭിക്കുന്ന സ്ഥലമാണിത്. ഇതിന്റെ പിന്നെ ഭവിഷ്യത്തുകൾ കളിക്കുന്ന കുട്ടികൾ വെള്ളത്തിൽ പിന്നെ പിന്നെ കുളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ് ഈ വെള്ളം, ഈ തോട്.
നേരത്തെ മുത്താലം ഗ്രൗണ്ടിൻ്റെ അടുത്തും കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു. ഇത്തരക്കാർക്കെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പോലീസും നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. News bureau, Mukkam.